ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പുരാണത്രയ സമീക്ഷാ സത്രത്തിന് തിരിതെളിഞ്ഞു. പടനിലം പരബ്രഹ്മ ക്ഷേത്രാങ്കണത്തിൽ 10 ദിവസക്കാലം പുരാണ പാരായണത്തിന്റെയും പ്രഭാഷണത്തിന്റെയും നാളുകളാണ്. കേരളത്തിലാദ്യമായി നടക്കുന്ന സത്രത്തിന് ക്ഷേത്രതന്ത്രി CPS Parameswaran Bhattathiri ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി.
കേരളത്തിലാദ്യമായി നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ നടക്കുന്ന പുരാണത്രയ സമീക്ഷാ സത്രത്തിനാണ് വ്യാഴാഴ്ച തിരിതെളിഞ്ഞത്. പടനിലം പരബ്രഹ്മക്ഷേത്രാങ്കണത്തിൽ ഇനി പാരായണത്തിന്റെയും പ്രഭാഷണത്തിന്റെയും 10 നാളുകളാണ്. ശ്രീമദ് ദേവി ഭാഗവതം, കിളിപ്പാട്ട് ഭാഗവതം, ശിവപുരാണം എന്നീ മൂന്ന് ഗ്രന്ഥങ്ങൾ ഒരേ യജ്ഞവേദിയിൽ പാരായണം ചെയ്ത് സാരാംശങ്ങളെ അപഗ്രഥനം ചെയ്യുന്ന അപൂർവ യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചത്. സത്രവേദിയിൽ പ്രതിഷ്ഠിച്ച ശ്രീ മഹാദേവന്റെ വിഗ്രഹം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും, ശ്രീകൃഷ്ണ വിഗ്രഹം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും, ദേവീ വിഗ്രഹം മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്രയായാണ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത്. വ്യാഴാഴ്ച ദീപാരാധനയ്ക്കു ശേഷം നൂറുകണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രതന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രകാശനവും ക്ഷേത്രതന്ത്രി CPS Parameswaran Bhattathiri ഭദ്രദീപ പ്രതിഷ്ഠയും നിർവഹിച്ചു. സത്രാചാര്യൻ വടക്കൻ പരവൂർ TR Ramanathan മാഹാത്മ്യ പ്രഭാഷണം നടത്തി.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അപഗ്രഥിച്ച് പഠിക്കാനും നമുക്ക് ശക്തി സമാർജിക്കാനും വേണ്ടിയിട്ടാണ് ഈ യജ്ഞം നമ്മളിവിടെ നടത്തുന്നത്. ഇവിടെ നേരം വെളുത്ത് വരുമ്പോൾ നിങ്ങൾ കാണുന്നത് മൂന്ന് കുണ്ടങ്ങളായിരിക്കും. ആ മൂന്ന് കുണ്ടങ്ങളിൽ അഗ്നി ജ്വലിക്കുന്നത് കാണാൻ കഴിയും. ഈ മൂന്ന് കുണ്ടങ്ങൾ ഇത്തരത്തിലുള്ള ക്രിയകൾക്ക് വേണ്ടിയിട്ടാണ്. വേദാന്തം പറയുക മാത്രമല്ല, വേദാന്തത്തിലേക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ടുള്ള കർമ്മപദ്ധതി കൂടി ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സത്രം ഇത്തരത്തിൽ നാം ചെയ്യാൻ തുനിയുന്നത്. നല്ലപോലെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ചില കാര്യങ്ങൾ ആമുഖമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നാളെ വൈകുന്നേരം ഈ മൂന്ന് വിഗ്രഹങ്ങളിലും പൂമൂടൽ ഉണ്ട്. പൂമൂടൽ.
മാളികപ്പുറം ചലച്ചിത്രതാരം കുമാരി ദേവനന്ദനയും ചടങ്ങിന് എത്തിയിരുന്നു.
പടികേറാം എന്റെ പൊന്നു ശിവമകനെ, അരുൾ സന്നി കൊണ്ടാകര സുതനെ, നിന്റെ ഉമ്മിതരും മണി കണ്ടനേ, മണി കണ്ടനേ.
അനീഷ് പോറ്റി, വിഷ്ണു ശാന്തി എന്നിവരും സന്നിഹിതരായിരുന്നു. ക്ഷേത്രഭരണസമിതി president P Ashokan Nair, secretary G Gopan, treasurer Manu Panikkal, vice president S Sugu, joint secretary C Venugopalakurup, ക്ഷേത്രാചാര്യ committee convener S Krishnankutty Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.